അഹിന്ദുക്കളുടെ പ്രവേശനം തടയുന്ന ചട്ടം കാലാനുസൃതമായി പരിഷ്കരിക്കണോ എന്ന് സർക്കാരിന് പരിശോധിക്കാമെന്ന് കോടതി. തന്ത്രിമാരുമായും ദേവസ്വം ബോർഡുമായും കൂടിയാലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി. 965-ലെ നിയമത്തിൽ അഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനം നിഷേധിക്കുന്നില്ല. തന്ത്രിയുടെ അനുമതിയോടെ അടൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ക്രിസ്ത്യൻ പുരോഹിതൻ പ്രവേശിച്ച സംഭവം ആചാരലംഘനമല്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്? തന്ത്രിയുമായും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡുമായും ചർച്ച നടത്തിയ ശേഷം ഈ വിഷയത്തിലൊരു നിലപാടിലേക്ക് സർക്കാരിന് എത്താം എന്ന നിർദ്ദേശമാണോ കോടതി നൽകുന്നത്?
അതേ ഗൗതം, സുപ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം വിലക്കുന്ന ചട്ടം അത് കാലാനുവർത്തിയായിട്ട് അല്ലെങ്കിൽ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ഒരു പരിശോധന നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാർ ഇക്കാര്യം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ തന്ത്രിയുമായും മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായിട്ടും ഭാരവാഹികളുമായിട്ടും കൂടിയാലോചന നടത്തിയ ശേഷമായിരിക്കണം ഉചിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ പാടുള്ളൂവെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിന് ആധാരമായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് 2023 സെപ്റ്റംബർ മാസം നടത്തിയ ശോഭായാത്ര ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്ന ക്രിസ്ത്യൻ പുരോഹിതർ അടൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചിരുന്നു. അതിൽ ആണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നേരത്തെ തന്നെ ഒരു ഹർജി വന്നു. അക്കാര്യത്തിൽ ഒരു ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭക്തൻ, അതായത് സനിൽ നാരായൺ എന്ന് പറയുന്ന ഒരാളാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ആ ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ചില നിരീക്ഷണങ്ങളും ചില നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് 1965 നിയമത്തിൽ എവിടെയും അഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം വിലക്കുന്നില്ല. പകരം ഈ ചട്ടങ്ങൾ പ്രകാരമാണ് അഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനം വിലക്കുള്ളത്. ആ ചട്ടങ്ങൾ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കണം. അത് പരിഷ്കരിക്കാനായിട്ടുള്ള ഒരു തീരുമാനം പരിശോധനയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഹൈക്കോടതി ഉത്തരവിലൂടെ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്നിട്ട് ഹൈക്കോടതി ചില നിരീക്ഷണങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതായത് ഈ നിയമങ്ങൾക്ക് മുകളിലാകരുത് ആ ചട്ടം. അതുമാത്രമല്ല, ഈ പരസ്പര സ്നേഹവും സഹവർത്തിത്വവും വളർത്തുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് ഇത്തരം ചട്ടങ്ങൾക്കുള്ളത്. അതിന് വിഭിന്നമായിട്ടോ അതിന് വിരുദ്ധമായിട്ടോ ഇത്തരം ചട്ടങ്ങൾ അത് മുന്നോട്ട് പോകാനും പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണത് പരിഷ്കരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പരിശോധന നടത്തണമെന്നുള്ള ഒരു നിലപാടും അഭിപ്രായവും ഹൈക്കോടതി സ്വീകരിച്ചത്. ഈ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. മാത്രമല്ല ആ തന്ത്രിയുടെ അനുമതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആചാര ലംഘനമല്ല, ഒരു അതിഥിയാണ്, അതിഥിയെ സ്വീകരിക്കുക എന്നുള്ളതാണ് ക്ഷേത്രത്തിന്റെ സംസ്കാരം. അതാണ് അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ തന്ത്രിയുടെ അനുമതിയോട് കൂടിയുള്ള ക്ഷേത്രപ്രവേശനം, ക്രൈസ്തവ പുരോഹിതരുടെ ക്ഷേത്രപ്രവേശനം യാതൊരു തരത്തിലും ആചാര ലംഘനമായിട്ട് കണക്കാക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസ്തുത ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തള്ളിയിരിക്കുന്നത്. ഒപ്പം തന്നെ വിവിധ ദേവസ്വം ബോർഡ് ഭാരവാഹികളും തന്ത്രിയുമായിട്ടും ഒക്കെ തന്നെ സംസ്ഥാന സർക്കാർ കൂടിയാലോചന നടത്തിയതിനു ശേഷം.
രേഷ്മ, എന്തായാലും അടൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ക്രിസ്ത്യൻ പുരോഹിതൻ തന്ത്രിയുടെ അനുമതിയോടെ കയറിയത് ആചാരലംഘനമല്ല എന്നാണ് കേരള ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, തന്ത്രിയുമായും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡുമായൊക്കെ ചർച്ച ചെയ്ത് അഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനം സംബന്ധിച്ചൊരു ഉചിതമായ തീരുമാനം സർക്കാരിന് എടുക്കാമെന്നും കേരള ഹൈക്കോടതി വ്യക്തമാക്കുന്നു. രേഷ്മ ബാബുവാണ് വിവരങ്ങളുമായി ചേർന്നത്.